കുന്നംകുളം നഗരസഭയിൽ കെ സ്മാർട്ട് സേവനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൗൺസിലർമാർ കുത്തിയിരിപ്പ് സമരം നടത്തി. വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുവാൻ ഒരു മാസമായി അപേക്ഷിച്ചിട്ടും ഇതുവരെയും ലൈസൻസ് പുതുക്കി നൽകുന്നില്ലെന്ന ആരോപണം ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. ലൈസൻസ് പുതുക്കുവാനായി കച്ചവടം മുടക്കി വ്യാപാരികൾ നിരന്തരം നഗരസഭയിൽ കയറിയിറങ്ങുകയാണ്. അപേക്ഷ നൽകി രണ്ട് ദിവസത്തിനുള്ളിൽ തീരേണ്ട പ്രക്രിയ ഇപ്പോഴും നീണ്ടുപോവുകയാണെന്നും കെ സ്മാർട്ടിന്റെ പിഴവുകളാണ് ലൈസൻസ് നീട്ടി നിൽക്കാൻ നീട്ടി നൽകാൻ വൈകുന്നതെന്നും കോൺഗ്രസ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. നിരന്തരമായി വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്നും സംഭവത്തിൽ അടിയന്തര പരിഹാര നടപടികൾ വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് കൗൺസിലറും പാർലമെന്ററി പാർട്ടി നേതാവുമായ ബിജു സി ബേബി, കൗൺസിലർമാരായ മിഷ സെബാസ്റ്റ്യൻ, ലീല ഉണ്ണികൃഷ്ണൻ, ഷാജി ആലിക്കൽ, ലബീബ് ഹസൻ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ സംബന്ധിച്ചു.
കളഞ്ഞും കൂലി കളഞ്ഞും
ജോലി കളഞ്ഞും കൂലി കളഞ്ഞും ഇല്ല, ഒന്നും നടക്കുന്നില്ല.
ജനങ്ങളിവിടെ ലൈസൻസ് പുതുക്കി നൽകുന്നില്ല.
ലൈസൻസ് പുതുക്കി കാരണമെന്തെന്നറിയാമോ?
എന്തെന്നറിയാമോ? കെ സ്മാർട്ട് എത്ര കെ സ്മാർട്ട്?
കെ സ്മാർട്ട് എത്രേ?
ഇല്ല, ഒന്നും നടക്കുന്നില്ല.
ഇല്ല, ഒന്നും നടക്കുന്നില്ല.
ഇല്ല, ഒന്നും നടക്കുന്നില്ല.